ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Joju George LJP issue social മീഡിയയിൽ കാര്യമായിട്ടിങ്ങനെ രണ്ട് ടീമായിട്ട് ആൾക്കാർ Joju George എന്ത് തോന്നിമാസമാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ LJP Lijo Jose Pellissery എന്ത് ഊളത്തരമാണ് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുന്ന, റിയാക്ട് ചെയ്യുന്ന ഒരു വിഷയമാണ് ജോജു ജോർജിൻ്റെ pressmeet അല്ലേ. ഇത് സംഗതി അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടൊരു സംഗതി ഒരു 10-30 സെക്കൻഡ് കൊണ്ട് പറഞ്ഞു കേട്ടോ. അതായത് Joju George ഒരു ഇൻ്റർവ്യൂവിൽ പറയുകയാണ്, ജോജു ജോർജിൻ്റെ കൊച്ചി വേറെ സ്കൂളിലേക്ക് അഡ്മിഷൻ എടുത്തിട്ട് പുതിയ സ്കൂളിലേക്ക് മാറിയ സമയത്ത് അവിടെ ഒരു കുട്ടി ജോജു ജോർജിൻ്റെ കുട്ടിയെടുത്ത് പറഞ്ഞു തരാം, ജോജു ജോർജിൻ്റെ കുറിച്ചുള്ള നമ്മൾ ഒരു ട്രോളൊക്കെ അല്ലേ, അതുപോലൊരു സംഗതി, ഓന ട്രോളെന്ന് പറയും. അതായത് Joju George Churuli സിനിമയിൽ വിളിച്ച ഒരു തെറി വെച്ചിട്ട് സംഗതി. അപ്പോൾ ആ കുട്ടിക്കത് വിഷമായി, നാണക്കേടായി. അപ്പോൾ നേരെ വീട്ടിൽ വന്നിട്ട് പപ്പാനോട് പറഞ്ഞ്, അതായത് ജോജു ജോർജിനോട് പറഞ്ഞ്, പപ്പ സിനിമയിൽ അഭിനയിക്കരുതായിരുന്നു എന്ന്. അപ്പോൾ ഇത് മൂപ്പർക്ക് വിഷമായി. അപ്പോൾ മൂപ്പരെ ഇൻ്റർവ്യൂവിൽ അതങ്ങോട്ട് പറഞ്ഞ്. അപ്പോൾ എന്ത് ചെയ്തു LJP എന്ത് ചെയ്തു, മൂപ്പരുടെ ഫേസ്ബുക്കിൽ അതിന് പൈസയും കിട്ടിയിട്ടില്ല എന്നുകൊണ്ട് പറഞ്ഞ്, പൈസ വാങ്ങിയിട്ടില്ല. അപ്പോൾ Lijo Jose Pellissery എന്ത് ചെയ്തു, ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് 5 ലക്ഷത്തി സംതിങ്, 5,90,000 സംതിങ്, 6 ലക്ഷത്തിനടുത്ത് രൂപ മൂപ്പര് വാങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു സംഗതി. അപ്പോൾ എന്ത് ചെയ്തു, ഒരു pressmeet നടത്തി Lijo Jose Pellissery എന്ത് Joju George ഇവർ നല്ല ഫ്രണ്ട്സാണ് കേട്ടോ. മൂപ്പര് pressmeet നടത്തി. ആ പ്രസ് മീറ്റിൽ മൂപ്പര് പറഞ്ഞത് 5,90,000 രൂപ ഞാൻ വാങ്ങിയെന്നാണല്ലോ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഫുൾ അതിൻ്റെ ഡോക്യുമെൻ്റ് ഉണ്ടാവില്ല, എഗ്രിമെൻറ്റ് കൂടി ഷെയർ ചെയ്യണം എന്നൊരു സംഗതി. ഇതാണ് സംഭവം. അതായത് മൂപ്പരുടെ വേർഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് തിയേറ്ററിൽ ഇറങ്ങുന്ന ഒരു പടമായിരുന്നെങ്കിൽ, തിയേറ്ററിലോ OTTയിലോ ഇറങ്ങുന്ന ഒരു പടമായിരുന്നെങ്കിൽ മൂപ്പര് ഒരിക്കലും കമ്മിറ്റ് ചെയ്യില്ലായിരുന്നു, അതായത് ഇങ്ങനെ തെറി വിളിക്കുന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കില്ലായിരുന്നു എന്നാണ് Joju George പറയുന്നത്. മൂപ്പര് പിന്നെ എന്തുകൊണ്ട് ഇതിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ മൂപ്പര് പറയുന്നത് ഇത് ഫിലിം ഫെസ്റ്റിവലിന് IFFK പോലെയുള്ള ഫിലിം ഫെസ്റ്റിവലുകൾക്കുള്ള ഒരു പടമാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് മൂപ്പര് അഭിനയിച്ചതെന്നാണ് പറഞ്ഞത്. അതായത് മൂപ്പര് പറഞ്ഞ സാധനം അതിൽ ഡബ് ചെയ്യുന്ന സമയത്ത് തെറിയില്ലാത്ത ഒരു സീൻ ഉണ്ടല്ലോ, അത് IFFK അതും ഡബ് ചെയ്തിട്ടുണ്ട്, തെറിയുള്ള രീതിയിലുള്ള ഒരു സംഗതി അതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തെറി ഇല്ലാത്തത് എന്ത് ചെയ്തു, IFFKയിലും കളിച്ച് തെറിയുള്ളത് നല്ല കാശ് കിട്ടിയതുകൊണ്ട് OTT റിലീസിന് വിട്ടു എന്നാണ് പറയുന്നത്. അത് ഇപ്പം എന്തോ ഇപ്പോൾ അത് A grade movie ആയിട്ടാണ് ആ സിനിമ ഇപ്പോഴുള്ളത്. അപ്പോൾ തിയേറ്ററിൽ അനുമതി കിട്ടുകയാണെങ്കിൽ അത് പ്രദർശിപ്പിക്കുന്നതാണ് LJP പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സംഗതി. അപ്പോൾ എനിക്കിതിൽ ആദ്യമേ പറയാനുള്ളത്, നമ്മളിതിനെ Lijo Jose Pellisseryയുടെ ഭാഗത്ത് നിൽക്കണമെന്നോ അല്ലെങ്കിൽ Joju Georgeിൻ്റെ ഭാഗത്ത് നിൽക്കണമെന്നോ, ആരാണ് ശരി ആരാണ് തെറ്റ് എന്നുള്ള രീതിയിൽ, ആരാണ് ചതിച്ചത് എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കുമ്പോഴാണ് ഇത് വലിയ ഒരു സംഗതിയായിട്ട് തോന്നുന്നത് എന്ന് തോന്നുന്നു. അതായത് അങ്ങനെ പറഞ്ഞു Joju George, LJP അങ്ങനെ ചെയ്തു അല്ലേ എന്നൊക്കെ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പറ്റിച്ചു അല്ലേ. ഞാൻ ഇതിനെ അങ്ങനെയല്ല കാണുന്നത്. ഇപ്പോൾ കാരണം Joju George പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ കാശല്ല വിഷയം. അവർ അതിനു മുമ്പുള്ള സിനിമ ഏതാണ്, ആ സിനിമയുടെ പേരെന്താണ്, പുറിഞ്ചു അല്ലേ, പുറിഞ്ചുവിൻ്റെ സിനിമ ഏതാ, അതൊക്കെ ചെയ്ത് നിൽക്കുന്ന അവസ്ഥയിൽ, നല്ല ലെവലിൽ നിൽക്കുന്ന അവസ്ഥയിൽ ഈ 6 ലക്ഷത്തിന് വേണ്ടിയിട്ട് അഭിനയിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, അത് സൗഹൃദത്തിൻ്റെ പുറത്താണ് ചെയ്തതെന്നാണ് Joju George പറയുന്നത്. Joju George വളരെ ഫ്രണ്ട്ലിയായ, വളരെ സൗമ്യനായ ഒരു സൗമ്യമായിട്ടുള്ളൊരു പ്രകൃതം വെച്ചിട്ടാണ് ആ ഇൻ്റർവ്യൂ, ആ pressmeet നടത്തുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഇത് ഫ്രണ്ട്ഷിപ്പിൽ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഇതിൽ ഇൻ്റർവ്യൂ കൊടുത്തതാണ്. പിന്നെ ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, പക്ഷേ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നപ്പോൾ എൻ്റെ ഭാഗം ഒന്ന് ക്ലാരിഫൈ ചെയ്യണം എന്നുള്ളതുകൊണ്ട് ചെയ്യണതാണ്, അല്ലാണ്ട് ഇതിപ്പോൾ വേറെ വിവാദമായിട്ടൊന്നും എടുക്കരുത്. സമാധാനം മുഖ്യം മുകിലേ ബിഗിലേ എന്നുള്ള രീതിയിലൊരു സംഗതിയാണ് അവിടെ ഉള്ളത്. ഞാൻ എൻ്റെ ഒരു സംഗതി ആദ്യം തന്നെ പറയട്ടെ, ഇത് ടെക്നിക്കലി സ്പീക്കിംഗ് എവിടെയാണ് ഒരു സിനിമ ഒരാളെ വെച്ചിട്ട് ആക്ടറെ വെച്ചിട്ട് അഭിനയിപ്പിക്കുമ്പോൾ അത് എവിടെ റിലീസ് ചെയ്യേണ്ട സാധനമാണെന്നൊന്നും ആക്ടറിനെ ബോധിപ്പിക്കണം നിർബന്ധമില്ല തോന്നുന്നു. കാരണം ഒരു സിനിമ ചെയ്യുക എന്നുള്ളൊരു കാര്യമാണത്. നമ്മൾ സംസാരിക്കാം, പക്ഷേ ഇവിടെ ചെയ്യുന്ന സിനിമ മാത്രമാണ് കേട്ടോ, അല്ലെങ്കിൽ ഫിലിം ഫെസ്റ്റിവലിൽ മാത്രം പോണ സിനിമയാണ് കേട്ടോ, അതുകൊണ്ട് ഇതിങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടോ? ഒരു ഡയറക്ടർ ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരാളതിൽ അഭിനയിക്കാൻ വരുമ്പോൾ അയാൾ വില്ലിങ് ആയിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ അതിനുള്ള അവർക്കിടെ പേയ്മെൻറ്റ് ഇതിനെക്കുറിച്ചൊക്കെ ധാരണ ആക്ടറിനുണ്ടാവും, ഡയറക്ടർക്കുണ്ടായിരിക്കും ഇല്ലേ? അപ്പോൾ ഇത് ആ രീതിയിൽ അങ്ങനെ പോകുന്നുണ്ടായിരിക്കും. പിന്നെ അഭിനയിച്ച് കഴിഞ്ഞിട്ട് Joju George പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് അവരോട് പറയാണ്ട് OTTയിൽ റിലീസ് ചെയ്തു, അല്ലെങ്കിൽ അവരോട് അറിയിക്കാണ്ട് അങ്ങനെ പറയാം, അവരറിഞ്ഞില്ല, അവരത്ര സൗഹൃദമായിരുന്നു, അവരറിഞ്ഞില്ല, അത് ഫിലിം ഫെസ്റ്റിവലിൽ മാത്രമേ പോകുള്ളൂ പറയാം. IFFKയിൽ നോക്കുമ്പോൾ തെറിയില്ലാത്ത വേർഷനാണ് ഇട്ടത്. എന്നിട്ട് നല്ല കാശ് കിട്ടിയപ്പോൾ OTTക്ക് വിട്ടു. അപ്പം ഞാൻ ചോദിച്ചത് എന്തത് ഇങ്ങനെ എനിക്ക് എൻ്റെ കാര്യം മറന്നോ എന്നുള്ള രീതിയിൽ അവരൊന്ന് സൂചിപ്പിച്ചു എന്ന്. അപ്പോൾ അതിന് മറുപടിയൊന്നും കിട്ടിയില്ല എന്നുള്ളതാണ് അവരുടെ വിഷമം. അവർ പൊതുവേ പറയുന്നത് വെച്ചാൽ, അല്ലെങ്കിൽ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് 10-20 വർഷത്തോളം അങ്ങനെ ജീവിച്ച് അങ്ങനെയാണ് അവരുടേതായ രീതി, ആരും മോട്ടിവേറ്റ് ചെയ്യാനൊന്നും ഇല്ലാണ്ട് വളർന്നു വന്ന ഒരാളാണ് കരിയറിൽ ആര് Joju George എന്ന് ഇടയ്ക്കിടയ്ക്ക് അവരിങ്ങനെ പറയുന്നില്ലേ. അപ്പോൾ ഇവിടെ സൗഹൃദത്തിൻ്റെ ഇടയിലും ഇങ്ങനെ ഒക്കെ സംഭവിക്കുമ്പോൾ അവർക്ക് അതിൻ്റെ ഒരു വിഷമം Joju George ഇതാണ് സംഗതി. ഇനി ചുരുളിയിലേക്ക് വരുന്ന സമയത്ത് സിനിമ ചുരുളിയിലെ അതിനിടയ്ക്ക് ജാഫർ ഇടുക്കി വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നില്ലേ, ജാഫർ ഇടുക്കിയുടെ വീട്ടിലൊന്നും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായില്ല, വീട്ടിൽ കയറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടില്ല Churuli സിനിമയ്ക്ക് ശേഷം. അപ്പോൾ തങ്കൻ ചേട്ടൻ തെറി വിളിച്ചപ്പോൾ Joju Georgeിന് അത് വീട്ടിലെ വിഷയമായി, അല്ലെങ്കിൽ നാണക്കേടായിട്ട് തോന്നണു, ഇപ്പോൾ ഫേക്കാണ് മൂപ്പര്, അല്ലെങ്കിൽ മൂപ്പരുടെ ഒരു ക്യാരക്ടറിൻ്റെ പേരിലാണ് ആ സിനിമയിലെല്ലാം ഇരിക്കണമെന്നൊക്കെ ഒരു അഹങ്കാരം മൂപ്പരുടെ ഉള്ളിലുണ്ട് എന്നൊക്കെ സാധനം. സ്വാഭാവികമായിട്ട് തങ്കച്ചേട്ടനുള്ള കഥാപാത്രം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗസ്റ്റ് റോളിൽ അഭിനയിച്ച ഗസ്റ്റ് റോളാണ് തങ്കൻ ചേട്ടൻ എന്നത്. 3 ദിവസത്തിനാണ് 5 ലക്ഷം രൂപ കൊടുത്തതെന്നൊക്കെ പറഞ്ഞിട്ടാണ് LJPയുടെ ഒരു വേർഷൻ. പക്ഷേ ഇവിടെ പറയുന്നത് അത് ഗസ്റ്റ് റോളൊന്നല്ല, വളരെ ഇമ്പോർട്ടൻ്റ് ആയ റോളാണ്, നിങ്ങൾക്കിത് നോക്കിയാൽ മനസ്സിലാവുന്നതാണ് Joju George പറയുന്നത്. എന്തായാലും സംഗതി ഇത്രയേ ഉള്ളൂ. അഭിനയിച്ചു, സൗഹൃദം അവിടെ ഉണ്ടായിരുന്നു, അഭിനയിച്ചു, കഴിഞ്ഞു. എവിടെ ഏത് വഴി ഈ സിനിമ പുറത്തു വരുന്നു എന്നുള്ളത് അത് നിങ്ങൾ ഈ സൗഹൃദവും ബിസിനസ്സും കൂടി മിക്സ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വിഷയമാണ് എന്ന് തോന്നുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് തോന്നുന്നത് ചെമ്പൻ വിനോദ് അല്ലെങ്കിൽ ചെമ്പൻ വിനോദല്ല, അതിൽ വേറൊരു പ്രൊഡ്യൂസർ ലിജോ ജോസ് പെല്ലിശ്ശേരിയും ഇങ്ങനെ എടുക്കാം, ലിജോ ജോസ് പെല്ലിശ്ശേരിയും മൂപ്പരും ഒന്ന് ഓപ്പണായിട്ട് Joju ജോർജും ലിജോ ജോസ് പെല്ലിശ്ശേരിയും കൂടി ഒന്ന് ഒരുമിച്ചിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന വിഷയം ഉണ്ടായിരുന്നുള്ളൂ. അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിങ്ങനെ ഇടുമ്പോഴുള്ള വിഷയമാണത്. അപ്പോഴുണ്ട് ആളുകൾ രണ്ട് ടീമായിട്ട് തിരിഞ്ഞിട്ട് ഇങ്ങനെ ഓൾറെഡി എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഉള്ള ഒരു സമൂഹത്തിലാണ് ജീവിക്കണത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു സംഗതി കൂടി വരുമ്പോൾ ആളുകളത് അങ്ങനെ സോഫ്റ്റായിട്ട് സംയമനത്തോടു കൂടി എടുക്കണമെന്നില്ല, അല്ലേ? അപ്പോൾ ഇതാണ് സംഗതി. എന്തായാലും Joju ജോർജിൻ്റെ Churuli എന്ന സിനിമയിലെ കഥാപാത്രം ഒരു രക്ഷയില്ല. Joju George ഹൈലി ടാലൻറ്റഡായ ആളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആക്ടേഴ്സിൽ ഒരാളാണ് Joju George. അപ്പോൾ Churuli എന്നുള്ള സിനിമയിൽ തെറി വിളിക്കണ സംഭവമൊക്കെ കഴിച്ചിരുന്നു. പക്ഷേ കഥാപാത്രം എന്നുള്ളതൊക്കെ വന്നത് അതൊരു സാധാരണ രീതിയിലുള്ള സിനിമയല്ല. ആ ഒരു ക്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗംഭീര സംഗതി തന്നെയാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാൻ Joju ജോർജിന് സാധിച്ചു എന്നുള്ളത് Joju ജോർജിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും അടിപൊളി പെർഫോമൻസുകളിൽ അല്ലേ, ഇൻസിഡൻറ്റുകളിൽ ഒന്നായിട്ട് തന്നെ എടുക്കാം. പിന്നെ അതുമായി ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളൊന്നുമല്ല, ഞാനൊരു ആർട്ട് വർക്ക് എന്നുള്ള സംഗതി, അതിൻ്റെ ഒരു ക്രാഫ്റ്റ്, അതിൽ മൂപ്പരതിൻ്റെ ഭാഗമായി, അത് വലിയ സംഭവം, അടിപൊളി, അടിപൊളി അല്ലേ? ഞാൻ അങ്ങനെയാണ് ഇതിനെടുക്കുന്നത് ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും ഞാൻ Joju ജോർജിൻ്റെ ഭാഗത്തും അല്ല, LJPയുടെ ഭാഗത്തും അല്ല, ആ ഒരു മിസ്കമ്മ്യൂണിക്കേഷനിലുണ്ടായിട്ടുള്ള കാര്യം തോന്നണം. എന്നാൽ ഇവർ രണ്ടുപേരുടെ ഭാഗത്തും വേണമെങ്കിൽ നമുക്ക് നിൽക്കാനും പറ്റും. ഞാൻ സൗഹൃദത്തിൻ്റെ ഭാഗത്താണ്, അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ പിന്നെയാണ്. മനുഷ്യരല്ലേ, എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നതുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അതിൻ്റെ ഇടയിൽ കയറി കളിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന വിഷയമായിരിക്കാം. പിന്നെ ഓരോരുത്തരുടെ ഓരോ സാഹചര്യമല്ലേ, ആ സാഹചര്യത്തിൻ്റെ ഒരു ഇതിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ ശരിയും തോന്നി വിചാരിച്ച ഒരു കാര്യം അത് പിന്നീട് തെറ്റാണെന്നൊക്കെ മറ്റുള്ളവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. ഇങ്ങനെ പലതുമായിരിക്കാം. എന്താണ് അവർക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കണതെന്ന് നമുക്ക് ഈ കാണുന്നതും കേൾക്കുന്നതും മാത്രമേ ഉള്ളൂ സോഷ്യൽ മീഡിയയിൽ, അല്ലാണ്ട് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഇങ്ങനെ മറ്റാൾ പറ്റിച്ചു അല്ലെങ്കിൽ ഇയാൾ മനഃപൂർവ്വം മറ്റാളെ കരിവാരി തേക്കാൻ വേണ്ടി ചെയ്തു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് എനിക്കങ്ങനെ പറയാൻ ആഗ്രഹമില്ല. Okay, bye. ആദ്യമായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഓക്കെ, വേറെ വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.